شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب. شكرا يا رب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഖിയാമ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനാറാമത്തെ ആയത്തിലാണ് നമ്മുടെ ചർച്ച. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹീ നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അത് മറന്നുപോകുമോ എന്ന ഭയത്താൽ, അതല്ലെങ്കിൽ അത് വളരെ പെട്ടെന്ന് മനഃപ്പാഠമാക്കാനുള്ള തത്രപ്പാടിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിങ്ങനെ വളരെ പെട്ടെന്ന് ഓതാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അത് വേണ്ട, അങ്ങനെ ഓതേണ്ടതില്ല, അത് മനസ്സിൽ നിർത്തേണ്ട, ഉറപ്പിച്ച് നിർത്തേണ്ട, വഹി പൂർത്തീകരിച്ച് തരേണ്ട, അത് പിന്നെ വിശദീകരിച്ച് തരേണ്ട ബാധ്യതയൊക്കെ എനിക്കാണ് എന്ന് അല്ലാഹു തആല പറയുകയാണ്. ഇതേ ഒരു ആശയം സൂറത്ത് ത്വാഹയിൽ നൂറ്റി പതിനാലാമത്തെ ആയത്തിലുണ്ട് എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അവിടെ വഖുർ റബ്ബി സിദ്നി ഇൽമ, നീ എനിക്ക് ഇൽമ വർദ്ധിപ്പിച്ചു തരണമേ എന്ന് ദുആ ചെയ്യാനും കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല പറഞ്ഞു. ആ വിഷയമാണ് നമ്മൾ അവസാനമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. നാഫിഅ ഇൽമ എന്നെ ചോദിക്കണമെന്നും അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണമെന്നുമാണ് അവസാനമായി പറഞ്ഞു വെച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിനുവേണ്ടി പ്രത്യേകം ദുആ ചെയ്തിരുന്നു. ആ ക്ലാസ്സിൻ്റെ അവസാനം നമ്മൾ പറഞ്ഞൊരു ദുആ, അതിൻ്റെ ഘടനയിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അവസാനം നമ്മൾ പറഞ്ഞല്ലോ, നീ പഠിപ്പിച്ചു തന്നതുകൊണ്ട് എനിക്ക് പ്രയോജനം നൽകണമേ, പ്രയോജനമുള്ളത് എനിക്ക് പഠിപ്പിക്കുകയും ചെയ്യണമേ, എനിക്ക് നീ അറിവ് വർദ്ധിപ്പിക്കുകയും വർദ്ധിച്ചു വർദ്ധിപ്പിച്ചു തരികയും ചെയ്യണമേ എന്നൊരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയിരുന്നു നമ്മൾ പറഞ്ഞു. അതിൻ്റെ അറബി ഇങ്ങനെയാണ്: അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതന വഅല്ലിംനാ മാ യൻഫഉനാ വസിദ്നാ ഇൽമാ. അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതന വഅല്ലിംനാ മാ യൻഫഉനാ വസിദ്നാ ഇൽമാ. അല്ലാഹുമ്മ അൻഫഅനാ, അല്ലാഹു നീ ഞങ്ങൾക്ക് ഉപകാരം തരയണമേ, ബിമാ അല്ലംതന, നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതുകൊണ്ട്, ഞങ്ങൾ ഞങ്ങൾക്ക് നീ പഠിപ്പിച്ചു തന്നതുകൊണ്ട് പ്രയോജനം നൽകണമേ. വഅല്ലിംനാ മാ യൻഫഉനാ, ഉപകാരമുള്ളത് പ്രയോജനമുള്ളത് ഞങ്ങൾക്ക് നീ പഠിപ്പിക്കുകയും ചെയ്യണമേ, ഞങ്ങൾക്ക് ഇൽമ വർദ്ധിപ്പിച്ചു തരികയും ചെയ്യണമേ. അപ്പം അത് ശ്രദ്ധിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞത് പിന്നെ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ എന്നാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. അതിങ്ങനെയാണ്: അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതനാ വഅല്ലിംനാ മാ യൻഫഉനാ. അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമിനെ പ്രദാനം ചെയ്യട്ടെ, ആമീൻ. അപ്പോൾ ഉപകാരമില്ലാത്ത അറിവിനെ തൊട്ട് കാവൽ ചോദിക്കണം. ഇത് വലിയ വിഷയമാണ്. കാരണം ഉപകാരമില്ലാത്ത അറിവ്, നാഫി അല്ലാത്ത ഇൽമ് ചിലപ്പോൾ ഉപദ്രവം ചെയ്യും എന്നാണ്.
അപ്പോൾ പിന്നെ ഉപദ്രവം ചെയ്യുന്ന സാധനം എന്താ നമുക്ക് നമ്മളെ കൂടെ കൊണ്ടുനടക്കാൻ പാടില്ലല്ലോ. നാഫിയായ ഇൽമു കൊണ്ട് കാര്യമുള്ളൂ ദുന്യാവിലും ആഖിറത്തിലും. ആഖിറത്തിലും കാര്യമാണല്ലോ അല്ലേ? ദുന്യാവിലും കാര്യമാണ്, ആഖിറത്തിലും കാര്യമാണ്. ഒരു മനുഷ്യന് മരണപ്പെട്ടാൽ അവൻ്റെ എല്ലാ അമലുകളും മുറിഞ്ഞു പോകുമെന്ന ഹദീസിൽ മൂന്ന് കാര്യങ്ങൾ ഒഴികെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് കാര്യങ്ങളിൽ ഏതാണ്? ഇല്ലാമൻ സ്വദഖത്തിൻ ജാരിയ, ജാരിയായ വല്ല സ്വദഖകളുമുണ്ടെങ്കിൽ അല്ലെ, നിരന്തരം പ്രതിഫലം നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വദഖകൾ, ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്ന സ്വദഖകൾ. ഔ ഇൽമിൻ യുന്തഫഉ ബിഹി, അല്ലെങ്കിൽ ഉപകാരമെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇൽമ് കണ്ടോ. അപ്പോൾ ഇൽമിന് ആഖിറത്തിനും കാര്യമുണ്ട് നടത്തും, നാഫിയായ ഇൽമിന് ആഖിറത്തിനും കാര്യമുണ്ട്. ഔ വലദിന സ്വാലിഹിൻ യദ്ഉ ലഹു, അവനോട് ദുആ ചെയ്യുന്ന സ്വാലിഹായ മക്കൾ. അപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാലും ബാക്കിയാണത് നാഫിയ, ബാക്കിയാകുന്നതിൻ്റെ കൂട്ടത്തിൽ നാഫിയായ ഇൽമും ഉണ്ട് എന്നർത്ഥം. നമ്മളൊരാൾക്കൊരു കാര്യം പറഞ്ഞു കൊടുത്തു, ആ കാര്യം അങ്ങനെ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അതാണ് നാഫിയ ഇൽമ്. ആ ചെയ്തുകൊണ്ടിരിക്കുന്നതിനൊക്കെ നമ്മൾ ഖബറിൽ കിടക്കുകയാണെങ്കിൽ നമുക്ക് കൂലി കിട്ടും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പൊങ്ങച്ചത്തിന് വേണ്ടി പഠിക്കുന്ന ആളുകളുണ്ട്, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ലെന്ന് മാത്രമല്ല നരകത്തിലേക്ക് പോകേണ്ടി വരികയും ചെയ്യും. ഒരാൾ ഇൽമു പഠിച്ചാൽ ആളുകളോട് ആളുകൾക്കിടയിൽ വല്ല പണ്ഡിതനാണെന്ന് പറയാൻ, അല്ലെങ്കിൽ ഉലമാക്കളോട് പൊങ്ങച്ചം നടിക്കാൻ വേണ്ടി ഇൽമു പഠിച്ചാൽ, വെറുതെ തർക്കിക്കാൻ വേണ്ടി ഇൽമു പഠിച്ചാൽ അത് ഖലഹുല്ലാഹു ജഹന്നം, അള്ളാഹു തആല അവനെ നരകത്തിലേക്ക് കടക്കും കടത്തും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. ഇൽമ് പഠിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഈ പഠിക്കുമ്പോൾ, നമ്മൾ മക്കളെ പഠിപ്പിക്കുമ്പോൾ, നമ്മൾ പഠിക്കേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ നാഫിയായി തീരാനും അതുകൊണ്ട് ആഖിറത്തിലും ദുനിയാവിലും ഉപകാരപ്പെടാനും അള്ളാഹു പ്രത്യേകമായി ചോദിക്കുക, അല്ലാത്ത പഠിക്കാതിരിക്കുകയും ചെയ്യുക. അപ്പോൾ ഇന്നൊക്കെ ഒരുപാട് ഇൻഫർമേഷൻസ് ഉള്ള കാലമാണ്. യൂട്യൂബിലും മറ്റതിലൊക്കെ വെറും ഇൻഫർമേഷൻസിൻ്റെ ബൊമ്പാർട്ട്മെൻ്റ് ആണെന്നൊക്കെ പറയാം അല്ലേ. ഒന്നായിട്ട് വന്നുകിട്ട് മറിയാണ് നെറ്റിൽ. അതിൽ വേണ്ടതുണ്ട്, വേണ്ടാത്തതുണ്ട്. മുഅ്മിനായ ഒരു മനുഷ്യനെ സെലക്ട് ചെയ്തെടുക്കണം. എനിക്ക് ഏതാണ് ഉപകാരം, ദീനിലും ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്നത് ഏതാണ്, അത് മാത്രം കേൾക്കുക. അല്ലാതെ വേറെ കുറേ സാധനങ്ങളുണ്ടാകും, കുറേ ട്രാവലോഗുകൾ, കുറേ എന്താണ് പറയുക, എന്തൊക്കെയോ വിഷയങ്ങളിലെ കുറേ പഠനങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ കുറേ ആളുകൾ അനുഭവങ്ങളുണ്ടാവാം. ആവശ്യമാണ് എന്ന് തോന്നുന്നത് നമ്മൾ കാണുക, അല്ലാത്ത നമ്മൾ ഒഴിവാക്കുകയും ചെയ്യാം. മറ്റത് വെറുതെ സമയം കളയുന്ന ഏർപ്പാടാണ്, അത് ചെയ്യാൻ പാടില്ല മുഅ്മിനീങ്ങളായ മനുഷ്യൻ. അപ്പോൾ അതിൽ സെലക്റ്റീവ് ആവണം എന്നർത്ഥം. അത്ര പറഞ്ഞാൽ മതിയല്ലേ, കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും വ്യക്തമാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ ഇൽമുമായി നമ്മൾ സമീപിക്കുക എന്ന് സാന്ദർഭികമായി പറയുകയാണ്. ശരിയായ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു ഇൽമിൻ്റെ ഖാദിമാണെങ്കിൽ നാല് കാര്യങ്ങൾ അയാൾ ചെയ്യും എന്നാണ്. ഒന്ന്, പിന്നെ ശരിയായി ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ ഒരു ഉസ്താദിൻ്റെ അടുത്ത് നിന്നാണ് അയാൾ പഠിക്കുന്നതെങ്കിൽ അത് ശ്രദ്ധിച്ച് കേൾക്കുക. അതല്ല മറ്റെവിടെ നിന്നാണ് അയാൾക്ക് വിവരം വിവരം കിട്ടുന്നതെങ്കിൽ ആ വിവരം കൃത്യമായി ശ്രദ്ധിച്ച് പഠിക്കും. ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തേത് പിന്നെ ശ്രദ്ധിച്ച് കേൾക്കും. ആദ്യത്തേത് എന്താ? ആദ്യത്തേത് സോറി ആദ്യത്തേത് ശരിയായി അത് എന്താണ് പറയുക, മിണ്ടാതിരിക്കുക. അപ്പോൾ ഒരു ഇൽമിൻ്റെ സദസ്സിലാണെങ്കിൽ ഒരാൾ പറയുകയാണെങ്കിൽ, ഒരു ക്ലാസ് നടക്കുകയാണെങ്കിൽ അവിടെ അത് ശരിക്കും മിണ്ടാതിരിക്കും, നല്ല അദബ് സഹിതം അതിങ്ങനെ മിണ്ടാതിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിനെ കുറിച്ച് ഹദീസുകൾ വന്നിട്ടുണ്ടല്ലോ. അവരിങ്ങനെ ഇരുന്നാൽ അവരെ തലമ്മ ഒരു പക്ഷി ഇങ്ങനെ വന്നിരുന്നാൽ ഒരു പക്ഷിക്ക് ഇങ്ങനെ വന്നിരിക്കാം. ഏഹ് ഒരു പക്ഷി തലയിലുണ്ടെങ്കിൽ നമ്മൾ തല ഇളക്കൂലല്ലേ, നമ്മളിങ്ങനെ മിണ്ടാതിരിക്കൂലേ. അത്രയും ശാന്തമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ സ്വഹാബികൾ ഇരുന്നത്. കഅന്ന അലാ റുഊസിഹിം ത്വയ്ർ എന്നാണ്, അവരുടെ തലയിൽ പക്ഷികളുള്ളത് പോലെ. അപ്പോൾ അത്രയും അടങ്ങി ഒതുങ്ങിയിരിക്കും, നല്ല അച്ചടക്കമുണ്ടാകും ഇൽമുമായി കൈകാര്യം ചെയ്യുന്ന ഒരാൾക്ക്, പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക്. നാല് കാര്യങ്ങളാണ് വേണ്ടത്. അതിൽ ഒന്നാമത്തേത് നല്ല അച്ചടക്കം, നല്ല നിശബ്ദമായി ഇരിക്കുന്നിട്ട് നല്ല ശ്രദ്ധയോടെ ഇരിക്കുക. രണ്ടാമത്തേത് ഇസ്തിമാഉഹു, ആ പറഞ്ഞ കാര്യങ്ങൾ ശരിക്ക് കേൾക്കുക, ആ കിട്ടിയ ഇൻഫർമേഷൻ ശരിയായി കേട്ട് മനസ്സിലാക്കുക. മൂന്നാമത്തേത് അൽ അമലു ബിഹി, അതുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ കൊണ്ടുവരിക. ഇപ്പോൾ വുളുവിൻ്റെ സുന്നത്ത് ഇന്നതാണ് എന്ന് പഠിച്ചാൽ പിന്നെ അടുത്ത പ്രാവശ്യം വുളു എടുക്കുമ്പോൾ ആ സുന്നത്ത് മുഴുവൻ മുഴുവൻ അതിൽ വരണം. നോമ്പിൻ്റെ സുന്നത്തുകൾ ഇതാണെന്ന് പഠിച്ചാൽ പിന്നെ നോമ്പിൻ്റെ സുന്നത്തിൽ വരണം. നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുമ്പോൾ പൂർണ്ണ രൂപം ഇതാണ് എന്ന് പഠിച്ചാൽ പിന്നെ അടുത്ത പ്രാവശ്യം മുതൽ ആ തക്ബീറത്തുൽ ഇഹ്റാം അങ്ങനെയാവണം. അതാണല്ലോ അതുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ. നാലാമത്തെ കാര്യം, ആ പഠിച്ച കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇതാണ് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇൽമ് നാഫി ആവാനുള്ള മാർഗങ്ങൾ. ഇതൊക്കെയാണ് അയാൾ ഒരു വിദ്യാർത്ഥി ചെയ്യേണ്ട നാല് ഘട്ടങ്ങൾ. ഇതാണ് ഇൽമ് നാഫി ആയി കിട്ടണമെങ്കിൽ. ഒന്ന് അസ്സംതു എന്ന് പറഞ്ഞാൽ ശരിക്കും മിണ്ടാതിരിക്കുക, ആ സദസ്സിൽ അച്ചടക്കത്തോടെ ഇരിക്കുക. രണ്ട് ഇസ്തിമാഹു, അത് ശരിയായി ശ്രദ്ധിച്ച് കേൾക്കുക. മൂന്ന് അൽ ആമലു ബിഹി, അതുകൊണ്ട് പ്രവർത്തിക്കുക. നാല് അത് പ്രചരിപ്പിക്കുകയും അതുകൊണ്ട് അത് പഠിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അപ്പോൾ അവിടെ ഏതായാലും നമ്മൾ ആ ആയത്തിലേക്ക് തിരിച്ചു വരാണ്, പതിനാറാമത്തെ ആയത്തിലേക്ക്. ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി, നബിയെ അങ്ങ് ധൃതിപ്പെട്ട് ഓതേണ്ടതില്ല. ഏതെങ്കിലും വാക്ക് മറന്നുപോകുമോ എന്ന ഭയത്താൽ ഉടൻ തന്നെ അത് മനഃപ്പാഠമാക്കാൻ കരുതിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ധൃതി കൂട്ടിയിരുന്നത്. അപ്പോൾ അള്ളാഹു പറയുകയാണ് അങ്ങനെ ചെയ്യേണ്ടതില്ല. എന്റെ കാരണം അതാണ് പതിനേഴാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അലൈനാ ജംഅഹു വ ഖുർആനഹു ഫഇദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആനഹു. നിങ്ങൾ ധൃതിപ്പെടണ്ട, കാരണം ഇന്ന അലൈനാ ജംഅഹു, തീർച്ചയായും അത് താങ്കളുടെ ഹൃദയത്തിൽ ഒരുമിച്ച് കൂട്ടുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. വ ഖുർആനഹു, അത് ഓതിത്തരലും നമ്മുടെ ബാധ്യതയാണ്. ഇന്ന നിശ്ചയമായിട്ടും, അലൈന നമ്മുടെ മേൽ ബാധ്യതയാണ്. എന്ത്? ജംഅഹു, ആ ഖുർആൻ അങ്ങയുടെ മനസ്സിൽ ഒരുമിച്ച് കൂട്ടിത്തരിക എന്നത്. പിന്നെയോ പിന്നെന്തും വ ഖുർആനഹു, അത് ഓതിത്തരുക എന്നതും. അപ്പോൾ ഓതിത്തരുക എന്നതും അങ്ങയുടെ മനസ്സിൽ അത് ഒരുമിച്ച് കൂട്ടി അവിടെ ഹൃദിസ്ഥമാക്കി തരിക എന്നതും എൻ്റെ ബാധ്യതയാണ്. നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ ധൃതിപ്പെടുത്തി ഓതേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഫഇദാ ഖറഅനാഹു ഖുർആന ഫഇദാ ഖറഅനാഹു, അതുകൊണ്ട് നാം അത് ഓതിത്തന്നാൽ ഫത്തബിഅ, അങ്ങ് പിൻപറ്റണം, ഖുർആനഹു അതിൻ്റെ ഓത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനനുസരിച്ച് ഓതിയാൽ മതി. നമ്മളത് ഓതി കഴിഞ്ഞ് നമ്മൾ ഓതി തന്ന് കഴിഞ്ഞതിന് ശേഷം അങ്ങ് അത് അതേപോലെ ഓതിയാൽ മതി. നിങ്ങളത് പിൻപറ്റിയാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങ് അത് അതേപോലെ ഓതിയാൽ മതി. ഇന്ന അലൈനാ ജംഅഹു വ ഖുർആനഹു ഫഇദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആന. നമ്മൾ ഓതി തന്ന് പൂർത്തിയാക്കിയാൽ അങ്ങ് പിന്നെ അതിന് ശേഷം അത് പാരായണം ചെയ്താൽ മതി. ഖുർആൻ എന്ന് പറഞ്ഞാൽ ഓത്ത് എന്നാണ് അല്ലേ? ഖറഅ എന്നു പോകുന്ന ഖറഅ എന്ന് പറഞ്ഞാൽ ഓതി അല്ലെങ്കിൽ പാരായണം ചെയ്തു. ഖുർആൻ പാരായണം, ഖുർആൻ എന്ന് പറഞ്ഞാൽ പാരായണം. അപ്പൊ തത്രപ്പെട്ട് ഖുർആൻ ഓതി താങ്കൾ സാഹസപ്പെടേണ്ടതില്ല എന്നും അത് മനസ്സിൽ സമാഹരിച്ച് ഉറപ്പിച്ചു തരികയും വേണ്ടതുപോലെ അത് ഓതിത്തരലും നമ്മുടെ ബാധ്യതയാണ് എന്നും ഓതിത്തരുമ്പോൾ അത് ശ്രദ്ധിച്ചു കേട്ടാൽ മതിയെന്നും അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയിരിക്കുകയാണ്. ജംഅഹു എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂട്ടുക എന്ന് പറഞ്ഞാൽ അപ്പപ്പോൾ അവതരിക്കുന്ന വാക്യങ്ങൾ മറന്നു പോകാതിരിക്കത്തക്ക വിധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയത്തിൽ അപ്പപ്പോൾ തന്നെ ഉറപ്പിച്ചു നിർത്തുക എന്നാണ്. അതാണ് ജംഅ എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം. എന്താണ് ജംഅ എന്ന് പറഞ്ഞാൽ അർത്ഥം? ഓരോ ആയത്തുകൾ അവതരിക്കുമ്പോൾ അത് മറന്നു പോവാതെ അത് അപ്പപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിച്ചു നിർത്തുക. അത് നമ്മളെ പണിയാണ്. അപ്പോൾ മറന്നു പോകുന്നതിൽ ബേജാറ് നിങ്ങൾക്ക് വേണ്ട എന്നർത്ഥം. പിന്നെ ഫത്തബി ഖുർആനഹു, ഓത്ത് നിങ്ങൾ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പിന്തുടരുക എന്നും മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് ഓതി കേൾപ്പിച്ച് തരുമ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങളത് അതേപോലെ ഓതിയാൽ മതി എന്ന ഒരു തഫ്സീറാണ്. ഇനി വേറൊരു തഫ്സീറുണ്ട്, അതിൻ്റെ പാരായണം നിങ്ങൾ പിൻപറ്റുക, ഓത്ത് പിൻപറ്റുക എന്ന് പറഞ്ഞാൽ പാരായണം മാത്രമല്ല, അതിലുള്ള നിയമവിധികൾ കൂടെ നിങ്ങൾ നിർദ്ദേശങ്ങൾ കൂടെ പിന്തുടരുക എന്നൊരർത്ഥം കൂടെ കൊടുക്കുന്നു. ഇനി പത്തൊമ്പതാമത്തിൽ അള്ളാഹു തആല ഒന്നുകൂടെ പറയുന്നു, വെറും നിങ്ങളുടെ ഹൃദയത്തിൽ അത് ഒരുമിച്ച് കൂട്ടിത്തരലോ അതല്ലെങ്കിൽ വെറും അത് ഓതിത്തരലോ മാത്രമല്ല നമ്മുടെ ബാധ്യത, പിന്നെന്താണ്? ഒരു കാര്യം കൂടെ നമ്മുടെ ബാധ്യതയാണ്. അതാണ് പത്തൊമ്പതാമത്തെ ആയത്തിൽ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സുമ്മ ഇന്ന അലൈനാ ബയാന. പിന്നെ അത് വിശദീകരിച്ചു തരേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. സുമ്മ പിന്നെ, ഇന്ന അലൈന നിശ്ചയമായും നമ്മുടെ ബാധ്യതയാണ്, ബയാനഹു ആ ഖുർആൻ വിശദീകരിച്ചു തരുക എന്നത്. അപ്പോ ഈ പറയപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രമല്ല, ഓതി തന്ന വാക്യങ്ങൾക്ക് വല്ല വിവരണവും ആവശ്യമാണെങ്കിൽ അത് നൽകലും നമ്മുടെ ചുമതലയാണ് എന്നുകൂടെ അള്ളാഹു തആല ഇവിടെ സ്പഷ്ടമാക്കിയിരിക്കുകയാണ്. അപ്പോ പരിശുദ്ധ ഖുർആനിലുള്ള ശിക്ഷാവിധികളുണ്ട്, ഹലാലുണ്ട്, ഹറാമുണ്ട്, സുവിശേഷങ്ങളുണ്ട്, താക്കീതുകളുണ്ട്. ഇതൊക്കെ വിശദീകരിക്കുക എന്നതും നമ്മുടെ ബാധ്യതയാണ്. വിശദീകരിക്കേണ്ട ബാധ്യത നമുക്കാണെന്ന് പറഞ്ഞല്ലോ. ഈ വിശദീകരണം രണ്ട് രൂപത്തിലാവാം എന്നാണ്. പരിശുദ്ധ ഖുർആനിന്റെ ബയാൻ വിശദീകരണം രണ്ട് രൂപത്തിലാവാം. ഒന്ന്, ചില വാക്യങ്ങളിൽ സംക്ഷിപ്തമായോ അതല്ലെങ്കിൽ സൂചനയായോ പറഞ്ഞ കാര്യങ്ങൾ വേറെ ചില ആയത്തുകളിൽ വിശദമായും വ്യക്തമാക്കു വ്യക്തമായും വിവരിക്കുക. ഇത് ഖുർആൻ തന്നെ ഖുർആനിൻ്റെ വ്യാഖ്യാനം എന്ന് പറയാറുണ്ട്. അതാണിത്. അതായത് ഖുർആനിൽ വന്ന വളരെ ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ഖുർആനിൽ തന്നെ വേറെ ചില ആയത്തുകൾ വെച്ച് അല്ലാഹു തആല വിശദീകരിക്കും. അപ്പോൾ ഖുർആനിനെ ഖുർആൻ കൊണ്ട് തന്നെ വിശദീകരിക്കുന്നു. ഇതാണ് പിന്നെ ഖുർആൻ തന്നെ ഖുർആനിൻ്റെ വ്യാഖ്യാനമാണ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ അല്ലേ? വളരെ ചുരുങ്ങി ഒരായത്തിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടാവും, ആ കാര്യം വേറെ ഒരു ആയത്തിൽ പരിശുദ്ധ ഖുർആനിൽ തന്നെ വിശദമായി പറഞ്ഞിട്ടുണ്ടാവും. അപ്പം എന്തായി? ആ ആദ്യത്തെ ആയത്തിനെ പരിശുദ്ധ ഖുർആനിൽ തന്നെ മറ്റൊരായത്ത് കൊണ്ട് അല്ലാഹു തആല തഫ്സീർ ചെയ്തു. ഇതാണ് ഖുർആനിനെ ഖുർആൻ കൊണ്ട് വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ. ഇതാണ് ഒരു രൂപത്തിൽ പരിശുദ്ധ ഖുർആനെ വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതാണ്. രണ്ട്, ഖുർആനിലല്ലാതെ വഹീന്റെ മറ്റേതെങ്കിലും ഒരു ഇനം മുഖേന ആവശ്യമായ വിശദീകരണം നൽകുക. ഖുർആനിൽ അത് വിശദീകരിക്കില്ല, വഹീന്റെ മറ്റേതെങ്കിലും ഇനങ്ങൾ കൊണ്ട് അള്ളാഹു തആല അത് വിശദീകരിക്കും. ഉദാഹരണം സുന്നത്തിലൂടെ ഹദീസിലൂടെ വിശദീകരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ അത് ഹദീ പിന്നെ വഹിയാണല്ലോ, വഹീന്റെ അടിസ്ഥാനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത്, വെറുതെ പറയില്ല. അപ്പോൾ പരിശുദ്ധ ഖുർആനിലുള്ള ഒരായത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് മുഖേന എന്താവും വ്യാഖ്യാനിക്കും. അതല്ലെങ്കിൽ ചര്യകളിലൂടെ വ്യാഖ്യാനിക്കും, തങ്ങൾ ചെയ്ത് കാണിച്ചത് അതിലൂടെ വ്യാഖ്യാനിക്കും. മനസ്സിലാണ്ടോ? അതുകൊണ്ട് ഇതാണ് ഇതിനാണ് പരിശുദ്ധ സുന്നത്ത് ഖുർആനിന്റെ വ്യാഖ്യാനമാണ് എന്ന് പറയുന്നത്. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ ചില കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഖുർആൻ കൊണ്ട് തന്നെ വിശദീകരിക്കും, ചിലപ്പോൾ സുന്നത്ത് കൊണ്ടും വിശദീകരിക്കും. അതല്ലെങ്കിൽ പിന്നെ അതിൽ നിന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങൾ കൊണ്ട് വിശദീകരിക്കുന്ന വിശദമായ തഫ്സീറുകൾ വേറെയും ഉണ്ടാകും. അപ്പോൾ സുമ്മ ഇന്ന അലൈന ബയാനഹു എന്ന ബയാൻ ഏതൊക്കെ തരത്തിലാണ് ഉണ്ടാവുക എന്നതാണ് നമ്മൾ പറഞ്ഞത്. പ്രധാനമായും രണ്ട് തരത്തിൽ, ഒന്ന് ഖുർആനിനെ ഖുർആൻ കൊണ്ട് തന്നെ, മറ്റൊന്ന് ഖുർആനിനെ മറ്റേതെങ്കിലും വഹീന്റെ രൂപങ്ങൾ കൊണ്ട് ഹദീസുകൾ പോലോത്ത. ജനങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ അവർക്ക് തങ്ങൾ വിശദീകരിച്ചു കൊടുക്കാനാണ് തങ്ങളിലേക്ക് നാം ഖുർആൻ അവതരിപ്പിച്ചത് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഭാഷാ വിവരം കൊണ്ട് ഖുർആൻ വിശദീകരിക്കാനാവില്ലല്ലോ. ഒരാൾക്ക് അറബി അറിയും എന്നതുകൊണ്ട് ഖുർആൻ ശരിക്കും മനസ്സിലാക്കാൻ കഴിയും. ഭാഷയിൽ വിവരമുണ്ടായി എന്നതുകൊണ്ട്, അറബി മുൻഷിയായി എന്നതുകൊണ്ട്, നല്ലോണം അറബി അറിയുന്ന മാഷായി എന്നതുകൊണ്ട് ഖുർആൻ വിശദീകരിക്കാൻ കഴിയില്ല. ഖുർആൻ വിശദീകരിക്കാൻ കഴിയണമെങ്കിൽ അത് അത് ശരിയായ വിശദീകരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്തു നിന്നോ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നോ തന്നെ വരണം, അപ്പോഴത് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾക്ക് നാം ഖുർആൻ അവതരിപ്പിച്ചു തന്നത് അത് താങ്കൾ വിശദീകരിച്ചു കൊടുക്കാനാണ് എന്ന് വേറെ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് ആളുകൾക്ക് ശരിക്കും മനസ്സിലാക്കി കൊടുക്കണമെന്ന്. മനസ്സിലാക്കി അത് വിശദീകരിക്കേണ്ട ബാധ്യത നമുക്കാണ്. നമ്മളുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും, അത് നിങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം.
ഈ വചനങ്ങൾ അവതരിച്ച ശേഷം ഏത് ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബി ഇന്ന അലൈനാ ജംഅഹു വഖുർആനഹു ഫഇദാ ഖറഅനാ ഫത്തബിഅ ഖുർആനഹു സുമ്മ ഇന്ന അലൈനാ ബയാനഹു എന്ന് തുടങ്ങിയ ആയത്തുകൾ അവതരിച്ച ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം വഹീയുമായി വരുമ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശ്രദ്ധാപൂർവം തല താഴ്ത്തി കേൾക്കും. എന്നിട്ട് അദ്ദേഹം പോയ ശേഷം അള്ളാഹു വാഗ്ദാനം ചെയ്തതുപോലെ പിന്നീട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതി കേൾപ്പിക്കുകയും ചെയ്യും സ്വഹാബത്തിന്. ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. തല താഴ്ത്തി ശ്രദ്ധാപൂർവം കേൾക്കുമെന്നാണ്. അങ്ങോട്ട് ഇടയിൽ സ്പീഡിൽ പറയില്ല. അങ്ങനെ പറയരുതെന്ന് അള്ളാഹു തആല പറഞ്ഞത് അംഗീകരിച്ചിട്ട് പിന്നെ മിണ്ടാതിരുന്ന് കേൾക്കും. എന്നിട്ട് പിന്നെ പോയതിന് ശേഷം സ്വഹാബത്തിന് ഓതി കൊടുക്കും. ആട്ടെ, ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.